അധികം ആളുകൾക്കിപ്പോ എന്തിനാണ് പഞ്ചായത്ത് ബോർഡ് ഇതിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം എങ്ങനെ പാസ്സായി എന്ന് അറിയാനല്ല. ഇന്നത്തെ മിക്കവാറും ചർച്ചകളിലൊക്കെ നമ്മൾ കാണുന്നത് ഇനി കോൺഗ്രസുമായിട്ട് എന്തെങ്കിലും ഒരു നീക്കുപോക്കുണ്ടാകുമെന്നാണ്. അതിൽ അതിൽ തന്നെ മറുപടി പറയുന്നുണ്ട്, അത് എം എൽ എ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും ഭക്ഷണം കൊടുത്താൽ തീരുമാനമാകുന്ന വിഷയമുള്ളൂ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിലപാട് വളരെ കൃത്യമായിട്ട് നമ്മൾ പഞ്ചായത്ത് മണ്ഡ മണ്ഡലം മുസ്ലിം ലീഗിനോടും ജില്ലാ മുസ്ലിം ലീഗിനോടും സംസ്ഥാന മുസ്ലിം ലീഗിനോടും പറഞ്ഞിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ചാൻസാണ്. മൂന്ന് ത- രണ്ട് തവണ ഇതിന് മുമ്പ് കോൺഗ്രസ്സുകാർ ഈ കാവനൂർ പഞ്ചായത്തിലെ വിവരം കെട്ട, മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞ പരമചെറ്റകളായ കോൺഗ്രസ്സുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അവർ ഞങ്ങൾ രണ്ട് തവണ നമ്മളെ ചതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ ഇതിനൊരു തീരുമാനം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത് ഒരു കാ- ഒരു കുറച്ചു കാലത്തിന് എന്ന് നമ്മൾ പറയുന്നില്ല, കൃത്യമായിട്ട് അവധി വെക്കുന്നില്ല. ഏതായിരുന്നാലും കാവനൂരിൽ കാവനൂർ പഞ്ചായത്തിൽ നിലവിലുള്ള ഈ കോൺഗ്രസുമായിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കാവനൂർ പഞ്ചായത്ത് കമ്മിറ്റി യാതൊരുവിധ ചർച്ചക്കും ഒരു ഉടമ്പടിക്കും തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട്, ഇനി ഞങ്ങളും തന്നെ ഒന്ന് പഠിക്കട്ടെ. ഇവിടെ ഇപ്പൊ കഴിഞ്ഞ ഒരു മൂന്നര വർഷക്കാലത്തെ ഭരണം കൊണ്ട് കാര്യമായിട്ട് പണിപ്പവർക്ക് ഈ ഈ ഒരു വേസ്റ്റ് കോൺഗ്രസ് നന്നാക്കുന്ന പണിയായിരുന്നു. തൽക്കാലം ഇനി ഞങ്ങൾക്കായില്ല. നിങ്ങൾക്കറിയാലോ, പിന്നെ ഈ കോൺഗ്രസിന് തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇവിടുത്തെ കാരണന്മാർക്കറിയാം.